വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് എമ്പുരാന്റെ ബുക്കിംഗ് ആരംഭിച്ചതേ സിനിമാ പ്രേമികൾക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് സംഭവിച്ചത് ചരിത്രം. ബുക്കിംഗ് തുടങ്ങിയ ഉടൻ തന്നെ തിയേറ്ററുകളിലേക്ക് തള്ളിക്കയറ്റമായിരുന്നു. സൂചി കുത്താനിടമില്ലാതെ തിയേറ്ററുകൾ നിറഞ്ഞു കവിഞ്ഞു. ടിക്കറ്റുകളുടെ റെക്കോർഡ് വിൽപ്പനയാണ് ബുക്ക് my ഷോയിലൂടെയും നടന്നത്. ഒരു മണിക്കൂറിൽ ഒരു ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ വിറ്റു. കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ പല ചിത്രങ്ങളുടെയും റെക്കോർഡ് empuraan തിരുത്തിക്കുറിച്ചത് എങ്ങനെയാണ്? നമുക്ക് അലി അക്ബർ ഷായോട് ചോദിക്കാം. അലി, ഇതൊരു ചരിത്രമാണ്. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്നൊക്കെ പരസ്യത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് യാഥാർത്ഥ്യമാവുകയാണ്. എങ്ങനെയാണ് അലി empuraan ഒരു ചരിത്രമായി ഇപ്പോൾ തന്നെ മാറിയിരിക്കുന്നത്?
തീർച്ചയായും റോഷ്നി ഈ പറഞ്ഞതുപോലെ മലയാള സിനിമ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെയും തർക്കങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ഒരു സമയത്ത് പഴയ ഒരു ഉത്സവകാലം ഇതാ തിരിച്ചു വരാൻ പോകുന്നു. അല്ലെങ്കിൽ പഴയ ഉത്സവങ്ങൾ നമ്മൾ കണ്ടതിൻ്റെ പതിന്മടങ്ങ് ഊർജ്ജമുള്ള മറ്റൊരു ഉത്സവം തിരിച്ചു വരാൻ പോകുന്നു എന്നുള്ള സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് എമ്പുരാൻ്റെ ഓരോ അപ്ഡേറ്റുകളും വന്നുകൊണ്ടിരിക്കുന്നത്. അത് റോഷ്നി പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ ട്രെയിലർ പുറത്തു വന്നപ്പോൾ തന്നെ ആ ഒരു ആഘോഷം എത്രത്തോളം ഉണ്ട് എന്നതിൻ്റെ ഒരു മൂർധന്യാവസ്ഥ കേരളം കണ്ടതാണ്, അല്ലെങ്കിൽ രാജ്യമൊട്ടാകെ കണ്ടതാണ്. ഒടുക്കം അതിൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന ആവേശവും കാഴ്ചകളും അത് ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം നമ്മൾ കണ്ടതാണ്, ചില തിയേറ്ററുകളിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഓടി ആരാധകർ മറിഞ്ഞു വീഴുന്നു, വീണയാളുടെ മുകളിലൂടെ കയറി ആളുകൾ പോകുമ്പോൾ വീണയാൾ എഴുന്നേറ്റ് വീണ്ടും ഓടുന്നു. അത്തരത്തിൽ പൂർണ്ണമായും ഒരു ആഘോഷത്തിന്റെ മൂഡിലേക്ക് മലയാള സിനിമ കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരേ ഒരു കാരണമേ ഉള്ളൂ, empuraan അല്ലെങ്കിൽ mohanlal എന്നുള്ള ഫാക്ടർ. ആ എം ഫാക്ടർ വർക്കായിട്ടുണ്ട് എന്നത് ഇതുവരെയുള്ള എല്ലാ അപ്ഡേറ്റുകളിലും വ്യക്തമാണ്. അതിനപ്പുറത്തേക്ക് ആരാധകരുടെ ആവേശത്തിനും ആഘോഷത്തിനുമെല്ലാം അപ്പുറത്തേക്ക് കണക്കുകൾ പരിശോധിച്ചാൽ പോലും empuraan ചരിത്രം കുറിച്ച് തന്നെയാണ് ഈ ഘട്ടം വരെയും, സിനിമ പുറത്തിറങ്ങുന്നതിന് മുൻപ് വരെയുള്ള ഈ ദിവസം ഈ സമയം വരെയും ചരിത്രം തന്നെയാണ് കുറിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു മണിക്കൂറിൽ ഒരു ഒരു സിനിമയുടെ പ്രീ ബുക്കിംഗിൽ നേടുന്ന ഏറ്റവും അധികം ടിക്കറ്റുകളുടെ വിൽപ്പന എന്ന നേട്ടമായിരുന്നു ആദ്യം empuraan കുറിച്ചത്. ഒരു മണിക്കൂറിൽ ഒരു ലക്ഷത്തോളം വരുന്ന ടിക്കറ്റുകൾ വിറ്റുപോകുന്ന ചരിത്രത്തിലേക്ക് കയറി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കെ എന്നതായിരുന്നു ഒരു മണിക്കൂറിലെ ടിക്കറ്റ് വിൽപ്പനയുടെ കണക്ക് പുറത്തു വന്നത്. ചരിത്രം അവിടെ അവസാനിച്ചില്ല. ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയാകുമ്പോൾ ആ സിനിമ വിറ്റുതീർത്ത ടിക്കറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം എന്നതായിരുന്നു. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിൽ വന്ന് വലിയ കളക്ഷൻ നേടിപ്പോയ മറ്റനേകം അന്യഭാഷാ ചിത്രങ്ങളുണ്ട്. അത് തമിഴിൽ നിന്ന് ലിയോയാകട്ടെ, അല്ലെങ്കിൽ ഹിന്ദിയിൽ നിന്നും ജവാനാകട്ടെ, അത്തരത്തിൽ എത്രയോ സിനിമകൾ വലിയ കളക്ഷനുകൾ വാരിപ്പോയി, അതൊക്കെ റെക്കോർഡുകൾ ഇട്ടുപോയി. പക്ഷേ എല്ലാ റെക്കോർഡുകളെയും തിരുത്തി കുറിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ തച്ച് തകർത്തെറിഞ്ഞ് പുതിയ റെക്കോർഡ് ഇടാൻ വേണ്ടി empuraan ഒരുങ്ങിയതിൻ്റെ എല്ലാ സൂചനകളും തെളിവുകളും കണക്കുകളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി അലി, എന്താ